നമസ്കാരം, once again welcome back. Kerala Blasters FC വിട്ട Spanish striker Jesus Jimenez team വിട്ടതിന് ശേഷം വ്യക്തമാക്കിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ജീസസ് ജിമിനസിന്റെ തീരുമാനമായിരുന്നു ബ്ലാസ്റ്റേഴ്സ് വിടുക എന്നത്. ഒരു മ്യൂച്വൽ അഗ്രിമെന്റിലൂടെ ക്ലബും താരവും തമ്മിൽ കരാർ അവസാനിപ്പിക്കുകയായിരുന്നു. ജീസസ് ജിമിനസ് വ്യക്തമാക്കുന്നത് ഇങ്ങനെ: ഈ ദുഷ്കരമായ തീരുമാനത്തിലുടനീളം പിന്തുണ നൽകിയതിന് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിക്കും മുഴുവൻ മാനേജ്മെന്റ് ടീമിനും എൻ്റെ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. ഞാൻ ടീമിനോടൊപ്പം കരാറിലായിരുന്നിട്ടും ക്ലബ്ബ് സാഹചര്യം മനസ്സിലാക്കുകയും യൂറോപ്പിലേക്കുള്ള എൻ്റെ മാറ്റത്തോട് മാനേജ്മെന്റ് സഹകരിക്കുകയും ചെയ്തു. എൻ്റെ കരിയറിലെ ഈ ഘട്ടത്തിൽ ഇടവേളകളില്ലാതെ സ്ഥിരമായി കളിക്കുന്നത് പ്രധാനമാണ്. ഇന്ത്യൻ ഫുട്ബോളിനെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ ക്ലബിൻ്റെ പ്രൊഫഷണലിസത്തിനെയും ഞാൻ നന്ദി പറയുന്നു. അവിസ്മരണീയമായ കാലയളവിൽ സ്നേഹം മാത്രം കാണിച്ച എണ്ണമറ്റ ആരാധകരോടുള്ള അതിയായ നന്ദിയും നല്ല ഓർമ്മകളും മാത്രമോടെയാണ് ഞാൻ പോകുന്നത്. KBFCയുടെ വിജയത്തിന് ഞാൻ എപ്പോഴും നിലകൊള്ളും. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം ജീസസ് ജിമിനസ് വ്യക്തമാക്കിയ സ്റ്റേറ്റ്മെന്റ്. ഏതായാലും പുതിയ സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട ഒരാളായിരുന്നു ജീസസ് ജിമിനസ്. ഒരു മ്യൂച്വൽ അഗ്രിമെന്റിലൂടെ താരവും ക്ലബും തമ്മിൽ വേർപിരിഞ്ഞിരിക്കുന്നു. നേരത്തെ വിദേശ താരമായിട്ടുള്ള ക്വാമി പെപ്രയും മോണ്ടിനെഗ്രൻ ഡിഫൻഡർ മിലോസ് ഡ്രിൻസ്കിച്ചും ടീം വിട്ടിരുന്നു. ഇനി ഏതെല്ലാം താരങ്ങൾ ടീമിൽ നിന്ന് പുറത്തു പോകുമെന്ന കാര്യം നമുക്ക് കണ്ടറിയാം. നിലവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അഡ്രിയാൻ ലൂണയും നോവ സദോയും ടീമിൽ തുടരുമെന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.